ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പകൽ എന്തായാലും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം വീഡിയോസ് രാത്രി, ഇത് രണ്ടും സെയിമാണ്, രാത്രി എടുത്തു വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എത്രത്തോളം വീഡിയോസ് എടുക്കാൻ പറ്റുന്നുള്ളത് നോക്കി അങ്ങനെ ചെയ്യുന്നത്. നമ്മളെ റയോണിൽ നല്ല സോഫ്റ്റ് റയോണിലാണ് കേട്ടോ വരുന്നത്. 530 രൂപയാണ് ഈ ഷോൾ മാക്സിക്ക് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. 530 രൂപയാണ് കേട്ടോ ഇത് വരുന്നത്. കണ്ടല്ലേ, ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടല്ലേ, ഇങ്ങനെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ എന്നാൾ ഞാൻ കൊണ്ടുവന്നത് കിട്ടാതായപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞപ്പോൾ പിന്നെ പോയപ്പോൾ നമുക്ക് ഇതാണ് കിട്ടിയത്. 530 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടു എന്താ കേട്ടോ, സെയിം കളർ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ആണ് ചെറിയ ചെറിയ പ്രിന്റാണ് കേട്ടോ വരുന്നത്. ചെറിയ ഒരു പ്രിന്റാണ് വരുന്നത്. ഇതാണ് കേട്ടോ. ഇത് നിർത്തിയിട്ടില്ലല്ലോ, അതാണ് അതില്ലേ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇത് 46 ആയിരിക്കും തോന്നണു ചെസ്റ്റ് വീതി വരുന്നത്. 530 രൂപയാണ് ഇത് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് 530 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. മാക്സി ഒക്കെ ലൈറ്റ് കളറിലാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. ഇനി നമ്മളെ ഉമ്മാർക്കൊക്കെ നല്ല കനം കുറഞ്ഞ ടൈപ്പ് ആണെന്ന് പറയണവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ മാക്സികളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇനി ഈ ഷോള് പർദ്ദീക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ, പർദ്ദീക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് കേട്ടോ മാക്സി ഉണ്ടല്ലേ, ഒരു ഹാഷ് കളറിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് എല്ലാം സിംഗിൾ പീസേ ഉള്ളൂ. ഞാൻ സിംഗിൾ പീസാണ് പറയുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഇതിൻ്റെ മുന്നേക്കെ നമ്മൾ ചെയ്തിരുന്നത് ബൾക്കായിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം നമ്മളൊക്കെ ഇപ്പൊ കാണിക്കണത് സിംഗിൾ പീസുകളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബൾക്ക് ചെയ്യുമ്പോൾ നമ്മളടുത്ത് ഒരു ബാക്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, എല്ലാത്തിന്റെയും ഒരുപാട് പീസുകൾ ബാലൻസ് വരും. ആ ബാലൻസ് അല്ല, ഒരുപാട് പീസുകൾ ഉണ്ടാകും. അപ്പൊ നിങ്ങൾ എത്ര പീസ് ചോദിച്ചാലും നമ്മളടുത്ത് തരാനുണ്ടാകും. അപ്പൊ നമുക്കൊരു പേടിയില്ല. ഇപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ലാസ്റ്റ് ആയത് കാരണം നമ്മളടുത്ത് ബൾക്ക് എടുക്കാനില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ നമ്മളടുത്ത് വാങ്ങിക്കുന്ന ആൾക്കാർ ഓരുണ്ടാകും, ഒരു പറയും 5 പീസ് വേണം, 8 പീസ് വേണം, 10 പീസ് വേണം എന്ന് പറഞ്ഞാലും നമുക്ക് ഈ സെയിം കളറിൽ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മറ്റേ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പറയും നിങ്ങൾ എത്ര പീസ് ചോദിച്ചാലും നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് നമ്മൾ പറയാറുള്ളത്. പക്ഷെ ഇപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ കയ്യിൽ ഇപ്പോ ഇനിയിപ്പോ ഒക്കെ സിംഗിൾ പീസാണ് ഉള്ളത് കേട്ടോ. അപ്പൊ 530 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ 530 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടിപൊളി മാക്സികളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതൊരു 46 ചെസ്റ്റ് വീതി വരുന്നുള്ളൂ തോന്നുന്നു കേട്ടോ. 530 രൂപയാണേ. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കിൽ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് കണ്ടിട്ട് വീഡിയോ ഞാനിത് നാളെ ഒരു 11:30 12 മണിക്കൊക്കെ അപ്ലോഡ് ആക്കുള്ളൂ കേട്ടോ. ഞാൻ ഷോപ്പിൽ വന്നതിന് ശേഷം. പക്ഷേ ഞാൻ ഷോപ്പിൽ വരുന്നതിന് മുന്നേ ഇത് സോൾഡ് ഔട്ട് ആവുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ രാവിലെ ഉണ്ടല്ലോ, രാവിലെയാണ് അധികം തിരക്കുണ്ടാവുക. പിന്നെ ഇപ്രാവശ്യം ഞാൻ രാത്രി അങ്ങനെ അപ്പൊ 530 പ്ലസ് ഷിപ്പിംഗ് ആയിരിക്കും വരിക. അപ്പോൾ കാരണം ഞാൻ ഇനിയിപ്പോൾ ഇത് മടക്കാനൊന്നും നിൽക്കൂല. അപ്പം അതുകൊണ്ട് അത് കഴിഞ്ഞു.
മറ്റേ സിംഗിൾ പീസ് ആയതുകൊണ്ടാണ് കേട്ടോ. കാരണം ഇത് നമ്മളടുക്ക് ബൾക്ക് എടുക്കാനാണ് ഞാൻ പോയത്, പക്ഷെ എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. സാധനം ഇവിടെ സ്റ്റോക്ക് കഴിഞ്ഞു പറഞ്ഞുകൊണ്ടാണ്. ഇതാട്ടോ, ഇതൊന്ന് കവർന്നെടുത്താട്ടിക്ക. രണ്ടെണ്ണം മറ്റേ സെയിം ആ പ്രിന്റ് വേറെ ആണല്ലേ. ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കിൽ അടിപൊളിയാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ 550 രൂപയാണ്, അല്ല 530 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ഉറക്കം വന്നു, ഉറക്കം വന്നു, ഉറക്കം വന്നു. ഇത് 56 ആണ് കേട്ടോ, 60അല്ല. ആ ഗ്രീന് നിർത്താതെ വേറെ പ്രിന്റാടാ. ആ ഗ്രീന്
ഇത് നോക്കിയതാണ്, ഇത് നോക്കിയതാണ്.
ഇല്ലടാ, ആ സെയിം കളറുണ്ട്, പക്ഷെ ഇതിന്റെ പ്രിന്റ് മാറ്റണ്ട. ഇതാട്ടോ. പിന്നെ നോമ്പ് ലാസ്റ്റ്.